യസ്മാദ്വിശ്വമിദം സുരാസുരനരായസ്യ അംശജായത്പദം നോ വേത്യേകമനോപമം ശ്രുതിവചോ ദൂരസ്ഥിതം നിർമ്മലം യസ്ത്രൈഗുണ്യമയം ചരാചരഗണം പാതി സ്വയം നിസ്തുലം യം വേദാഃ പ്രണമന്തി തസ്യ കില തേ തത്വം പ്രഭോ വർണ്ണിതം. ഈ പ്രപഞ്ചം ആരിൽ നിന്നാണോ ഉണ്ടായത്? ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ആരുടെ അംശത്തിൽ നിന്ന് ഉണ്ടായതാണോ? വേദവചസ്സിനും അകലെ സ്ഥിതി ചെയ്യുന്നതും നിർമ്മലവുമായ ആരുടെ പദത്തെ ആരും അറിയുന്നില്ലയോ? ത്രിഗുണമയമായ ചരാചരങ്ങളെ സ്വയം കാത്തുരക്ഷിക്കുന്നത് ആരാണോ? തുല്യരഹിതനായ ആരെ വേദങ്ങൾ പ്രണമിക്കുന്നുവോ? ആ അങ്ങയുടെ തത്വത്തെക്കുറിച്ച് ഹേ പ്രഭോ ആ ബ്രഹ്മദേവൻ വർണ്ണിച്ചു. ഈ ശ്ലോകത്തിന് ആധാരമായ ദ്വിതീയം ആറാം അധ്യായം വേദങ്ങളിലെല്ലാം ഉള്ള വിശിഷ്ട സൂക്തമായ പുരുഷസൂക്തത്തിലെ തത്വങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.